നമസ്കാരം. ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണല്ലോ. അതിനെക്കുറിച്ച് ഏറെ ചർച്ചകളൊക്കെ ഈ സാറ്റലൈറ്റ് മാധ്യമങ്ങളിലടക്കം നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലും ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉണ്ടായിട്ടുള്ളത് നടി മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ടിട്ടാണ്. അത് നമ്മൾ ഒരു തവണ ഒരുപാട് തവണ സംസാരിച്ചിരുന്നു. പക്ഷേ എങ്കിലും പറയേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. മഞ്ജു വാര്യർ സ്വമേധയാ, അതായത് മഞ്ജു വാര്യരുടെ ഒരു പ്രതിഷേധം കൊണ്ട് മാത്രം ഉയർന്നു വന്ന ഒരു സംഘടനയാണ് ഡബ്ല്യു സി സി. ആ ഡബ്ല്യു സി സിയിൽ നിന്ന് പിന്നീട് മഞ്ജു വാര്യർ പിന്നാക്കം പോകുന്ന കാരണങ്ങളൊക്കെ പറഞ്ഞു. അതിൽ മഞ്ജു വാര്യർ ഒറ്റുകാരിയാണോ എന്നുള്ളതിൽ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ആ പാരഗ്രാഫിൽ കൊടുത്തിട്ടുള്ള സൂചനകൾ പ്രകാരം അത് മഞ്ജു വാര്യർ അല്ല എന്ന് പറയാനൊന്നും പറ്റില്ല. അത് മഞ്ജു വാര്യർ തന്നെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോ പാഴൂർ പടിപ്പുര വരെയൊന്നും പോകേണ്ട ആവശ്യവും ഒന്നുമില്ല. എന്ത് തന്നെയായാലും മഞ്ജു വാര്യർ ഇതിൽ നടത്തിയ കളി എന്താണ് എന്നുള്ളതാണ് സംസാര വിഷയം. എന്തുകൊണ്ടാണ് മഞ്ജു വാര്യർ ഡബ്ല്യു സി സി വിട്ടിട്ട് അമ്മയ്ക്കൊപ്പം പിന്നീട് നിന്നത്? വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടാവുന്ന ഒരു കാര്യമാണത്. കാരണം മഞ്ജു വാര്യരെ എപ്പോഴാണ് ഈ ഡബ്ല്യു സി സിക്ക് ഒപ്പം നിൽക്കുന്നത്, അതിൽ മഞ്ജു വാര്യർക്ക് എന്തായിരുന്ന വ്യക്തി താല്പര്യം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന കാര്യങ്ങളെ ഇതിലൊക്കെയുള്ളൂ. കാരണം മഞ്ജു വാര്യർക്ക് മഞ്ജു വാര്യർ ആ സമയത്ത് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവർ യാതൊന്നും വാങ്ങാതെയാണ് ദിലീപിന്റെ കയ്യിൽ നിന്ന് വിവാഹമോചനവും വാങ്ങി തിരിച്ചു വരുന്നത്. പിന്നീട് മഞ്ജു വാര്യർ തിരിച്ച് വെള്ളി വെളിച്ചത്തിലേക്ക് വരുമ്പോൾ മഞ്ജു വാര്യർക്ക് ആദ്യഘട്ടങ്ങളിലൊന്നും സിനിമകൾ അങ്ങനെ കിട്ടിയിരുന്നില്ല എന്നുള്ള വസ്തുത നമ്മൾ മറക്കരുത്. പക്ഷേ മഞ്ജു നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മളുടെ അയൽപക്കത്തുള്ള ഒരു കുട്ടിയെ പോലെയൊക്കെ നമ്മൾ എപ്പോഴും മഞ്ജുവിനെ പറ്റി സംസാരിച്ചു കൊണ്ടിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മഞ്ജു പണ്ട് വെള്ളി വെളിച്ചത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ്, ദിലീപിന്റെ ഭാര്യയായി ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് അവർ ചെയ്തു വെച്ച കഥാപാത്രങ്ങളിലൂടെ അവർ നമ്മുടെ മനസ്സിലേക്ക് അത്രയേറെ കടന്നു വന്നതുകൊണ്ടാണ്. അത് മഞ്ജു വാര്യരോട് എത്ര താല്പര്യമില്ലാത്തവരാണെങ്കിൽ പോലും മഞ്ജു വാര്യർ ചെയ്ത കഥാപാത്രങ്ങൾ അവർ അത്രയേറെ ആത്മാർത്ഥതയോടുകൂടി ജീവസുറ്റതാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതിലൊന്നും തർക്കം പറയാൻ പറ്റില്ല. അത്രയേറെ മികച്ച കഥാപാത്രങ്ങൾ ചെയ്യുകയും ഇനിയും മഞ്ജു വാര്യരെ മലയാള സിനിമയ്ക്കടക്കം ആവശ്യമുണ്ട് എന്നുള്ള ഒരു നിലയിൽ നിൽക്കുമ്പോഴാണ് മഞ്ജു വാര്യർ കുടുംബജീവിതവുമായി മാറിപ്പോകുന്നത്. പിന്നീട് മഞ്ജു വാര്യർ തിരിച്ചു വരുന്ന ഒരു സന്ദർഭം, ആ സന്ദർഭത്തിൽ മഞ്ജു വാര്യർ ദിലീപിൽ നിന്ന് വിവാഹമോചനം വാങ്ങി തിരിച്ചെത്തുന്നത് തനിക്ക് ജീവനാംശമൊന്നും വേണ്ട എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റോട് കൂടിയാണ്. അത് അതവർ കൃത്യമായി പറയുന്നുണ്ട്. തനിക്കൊന്നും വേണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ് മഞ്ജു വാര്യർ ദിലീപിന്റെ പക്കൽ നിന്ന് വിവാഹമോചനമൊക്കെ നേടി ഇരുവരും സെപ്പറേറ്റഡ് ആവുന്നത്. അപ്പോൾ മഞ്ജു വാര്യരെ സംബന്ധിച്ച് ആ സമയത്ത് നിലനിൽപ്പ് അത്യാവശ്യമാണ്. നിലനിൽക്കാതെ ഒരു മനുഷ്യനും പറ്റില്ലല്ലോ. ജനിച്ചു പോയാൽ എന്തായാലും നിലനിൽപ്പ് അത്യാവശ്യമാണ്. അപ്പോൾ ആ സമയത്ത് തിരിച്ചു വരുമ്പോൾ പല സാഹചര്യങ്ങൾ കൊണ്ട് ആ സമയത്ത് സിനിമാ മേഖല എന്ന് പറയുന്നത് ദിലീപ് എന്ന നടൻ കൈയടക്കി വെച്ചിരുന്ന ഒരു കൊണ്ടിരുന്ന ഒരു സാമ്രാജ്യം തന്നെയായിരുന്നു എന്നുള്ളതിനുള്ള പല തെളിവുകളൊക്കെ നമ്മൾ പിന്നീട് ഈ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷമുള്ള പലരുടെയും പ്രതികരണങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കിയതുമാണ്. അപ്പോൾ മഞ്ജുവിന് സിനിമ കിട്ടാതിരുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നീട് അവർ വന്ന സിനിമയിൽ തന്നെ നമുക്കറിയാം അവർ അസാമാന്യ പ്രതിഭയുള്ള നടിയാണ്. അതുകൊണ്ട് മഞ്ജു വാര്യരെ സിനിമയ്ക്ക് ഇനിയും ആവശ്യമുണ്ടെന്ന് വീണ്ടും അവർ വരുത്തി തീർത്തു. പക്ഷെ അപ്പോഴും മഞ്ജു വാര്യർക്ക് കാര്യമായി ഒരു അവസരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ആ ശ്രീകുമാർ മേനോന്റെ പരസ്യം പരസ്യത്തിലടക്കം അമിതാഭ് ബച്ചനൊക്കെ ഒപ്പം ആ നടി വരുന്നത്. പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷമാണ് മഞ്ജു വാര്യർ പിന്നീട് ഇങ്ങോട്ടേക്ക് മലയാള സിനിമയിൽ വീണ്ടും രണ്ടാമതും സജീവമായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഈ നടിക്ക് കൃത്യമായും ദിലീപിന്റെ ഒരു സ്റ്റാർഡം അവിടെ, അതായത് ആ മലയാള സിനിമയിലുള്ള ആധിപത്യം ഒഴിവാക്കണം എന്നുള്ള ഒരു അജണ്ട ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട്, വളരെ അത്രത്തോളം ഒരു എന്താ പറയാ അത്രത്തോളം വളരെ കാര്യമായിട്ട് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുള്ള ഒരു നടിയാണ് മഞ്ജു വാര്യർ. അവർ എടുത്തിട്ടുള്ള ഓരോ തീരുമാനങ്ങളും കൃത്യമായിട്ടും എങ്ങും തൊടാതെ അവർ അവരുടെ ആ ഒരു പ്രശ്നത്തിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് പിന്നീട് നമ്മൾ വിചിന്തനം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ അത്തരത്തിൽ ദിലീപിനെ ദിലീപിന്റെ ആ ആധിപത്യം ഇല്ലാതെയാക്കുക എന്നുള്ളത് മഞ്ജു വാര്യരുടെ കൂടി ഒരു ആവശ്യമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഒരു മിറാക്കിൾ പോലെ നടി നടി ആക്രമിക്കപ്പെട്ട ഒരു സംഭവം ഉണ്ടാവുന്നത്. ഈ സംഭവം ഉണ്ടായി പിറ്റേ ദിവസം Kochi D H ground Durbar hall ഗ്രൗണ്ടിൽ നടന്ന പ്രതിഷേധത്തിലാണ് മഞ്ജു വാര്യർ പറയുന്നത്, ഏത് പ്രമുഖനാണെങ്കിലും ഇത് ക്രിമിനൽ ഒഫൻസ് ആണ്, റിപ്പീറ്റ്, ഇത് ക്രിമിനൽ ഒഫൻസ് ആണ്, ഇതിന് പിന്നിൽ ഏത് പ്രമുഖനാണെങ്കിലും അത് പുറത്തു വരികയും അവർ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരമിരിക്കുമെന്ന് വരെ മഞ്ജു വാര്യർ പറഞ്ഞതാണ്. ആ മഞ്ജു വാര്യരാണ് പിന്നീട് ഡബ്ല്യു സി സിയിൽ നിന്ന് പിന്നാക്കം പോയത്. അത് ഡബ്ല്യു സി സിക്കേറ്റ വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം മറ്റെല്ലാവരും ഒരു നിലനിൽപ്പിൽ നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നമുണ്ടാകുന്നതും ഈ നടിക്കൊപ്പം നിൽക്കുന്നതുമൊക്കെ. പക്ഷെ മഞ്ജു വാര്യർ തിരിച്ചു വരുന്ന ഒരു സന്ദർഭമായിരുന്നു. പിന്നീട് ആ മഞ്ജു വാര്യർ ഉദ്ദേശിച്ച കണക്കിന് തന്നെ ദിലീപിന്റെ സ്റ്റാർഡം മലയാള സിനിമയിൽ ഇടിയുന്നുണ്ട്. ഇപ്പോഴും നോക്കിയാൽ അറിയാം ദിലീപ് അത്രമേൽ സജീവമായി മലയാള സിനിമയിലേക്ക് പിന്നീട് അതിനുശേഷം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. പക്ഷേ അവിടെ മുതൽ ഇങ്ങോട്ടേക്ക് മഞ്ജു വാര്യർ എന്ന നടിക്ക് കൈനിറയെ ചിത്രങ്ങളുണ്ട്.
ആ കൈനിറയെ ചിത്രങ്ങളുണ്ട് എന്ന് പറയുന്നത് ഈ റിപ്പോർട്ടിൽ പറയുന്ന മറ്റു പരിപാടികൾക്കൊന്നും നടി പോയിട്ടല്ല. കാരണം സത്യത്തിൽ മഞ്ജു വാര്യർ എന്ന് പറയുന്ന നടിക്ക് അങ്ങനെ വാതിലിൽ മുട്ടേണ്ട ഒരു ആവശ്യം അവിടെ ഉണ്ടാകുന്നില്ല. ഒരു നടൻ വാതിലിൽ മുട്ടിക്കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വേണ്ട എന്ന് വെക്കാനുള്ള ഒരു ആർജവം മഞ്ജു വാര്യർക്കുണ്ട്. മാത്രമല്ല മഞ്ജു വാര്യരുടെ അടുത്ത് ആരും അതിന് പോകില്ല. കാരണം മറ്റുള്ള ഇപ്പോഴുള്ള പല നടിമാരെയും പോലെയല്ല അഭിനയിക്കാൻ അഭിനയിക്കുക എന്നുള്ളത് പാഷൻ ആവുകയും അതിന് കഥാപാത്രങ്ങൾക്ക് സത്യത്തിൽ ജീവൻ വയ്പ്പിക്കുക കൂടി ചെയ്യുന്ന ഒരു നടിയാണ് മഞ്ജു വാര്യർ. ആ നിലയ്ക്ക് അവർ നിലനിൽക്കേണ്ടത് മലയാള സിനിമയുടെ ആവശ്യമായതുകൊണ്ട് ആരും മഞ്ജു വാര്യരുടെ അടുത്തേക്ക് വാതിലിൽ മുട്ടാനോ മെസ്സേജ് അയക്കാനോ പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതായത് മലയാള സിനിമയിൽ മഞ്ജു വാര്യർക്ക് നേരിട്ട് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകില്ല. അതേസമയം തന്നെ മഞ്ജു വാര്യരുടെ പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പലർക്കൊപ്പം പോയതുമായിട്ടുള്ള പല റൂമറുകളും ആയിരിക്കാം, അതിലെത്രത്തോളം സത്യമുണ്ട് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അത്തരത്തിലുള്ള കഥകൾ ഉണ്ടെങ്കിൽ തന്നെ അത് അവർ സ്വമേധയാ പോയിട്ടുള്ളതല്ലാതെ അവരുടെ കഥകൾ മുട്ടി അവർ ഒരു അഭിനയ ചാൻസിന് വേണ്ടിയിട്ട് ആരുടെയും പിന്നാലെ പോവുകയോ വഴങ്ങിക്കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടാവുന്ന ഒരു സാഹചര്യം മലയാള സിനിമയിൽ എന്തായാലും ഉണ്ടായിട്ടുണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ മഞ്ജു വാര്യർ ആ കമ്മിറ്റിക്ക് മുൻപാകെ പറഞ്ഞത് ശരിയാണ്, തനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഏ മാത്രമല്ല ആ സമയത്ത് കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുക്കുമ്പോഴേക്കും മഞ്ജു വാര്യർ ഉദ്ദേശിച്ച കണക്കിന് തന്നെ ദിലീപിന്റെ ദിലീപിന്റെ സ്റ്റാർഡം ഉടഞ്ഞു വീണു. ദിലീപാണ് അതുവരെ മലയാള സിനിമയെ കൈയടക്കി വെച്ചിരുന്നത്. ദിലീപ് പറയാതെ പല ദിലീപിന്റെ തുടക്കകാലത്ത് ദിലീപിന് ചാൻസ് കൊടുത്ത പലരെയും ദിലീപ് അപമാനിച്ചു വിട്ട ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. മാത്രമല്ല ഈ മഞ്ജു വാര്യർ എന്ന് പറയുന്ന നടിക്ക് ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മഞ്ജു വാര്യർക്കെതിരായി ദിലീപ് കൊടുത്ത വിവാഹമോചന ഹർജിയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അത് മഞ്ജു വാര്യർ ഗർഭചിത്രം സ്വമേധയാ നടത്തി എന്നുള്ളതാണ്. അതായത് ദിലീപിന്റെ അനുവാദമില്ലാതെ, അതായത് മഞ്ജു വാര്യർ ആ സമയത്ത് ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ ദിലീപ് പുറത്താണ്. അപ്പോൾ ദിലീപിനെ വിളിച്ച് ഇക്കാര്യം പറയുമ്പോൾ വന്നിട്ട് തീരുമാനിക്കാം എന്നുള്ള രീതിയിലാണ് ദിലീപ് പറയുന്നത്. പക്ഷേ മഞ്ജു വാര്യർക്ക് ഒരിക്കലും രണ്ടാമതൊരു കുട്ടിയെ താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ദിലീപ് തിരിച്ചെത്തുമ്പോഴേക്കും മഞ്ജു വാര്യർ ദിലീപിന്റെയോ ഒന്നും അനുവാദമില്ലാതെ തന്നെ സ്വമേധയാ തീരുമാനമെടുത്ത് അബോർഷൻ നടത്തിയ ഒരു സാഹചര്യമുണ്ടായി. അതെന്തിനു വേണ്ടിയായിരുന്നു? അത്തരത്തിൽ സ്വന്തമായ തീരുമാനം, ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ പോലും അത്തരം ഒരു കാര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഒരു ഭാര്യയും ഭർത്താവും ചേർന്നിരുന്നാണ് ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ തീരുമാനിക്കുകയും അത് നടപ്പാക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മഞ്ജു വാര്യർ എന്തുകൊണ്ടാണ് ദിലീപിന്റെ ഒരു വാക്കുപോലും കേൾക്കാൻ നിൽക്കാതെ ദിലീപ് പോ വരുന്നതിന് മുൻപേ അബോർഷൻ നടത്തിയത് എന്നുള്ളതും ചിന്തിക്കേണ്ട വിഷയമാണ്. അത്രമേൽ ധാർഷ്ട്യത്തോടും സ്വന്തം കാര്യത്തിൽ അത്രമേൽ നിക്ഷിപ്ത താല്പര്യത്തോടും കൂടി പെരുമാറുന്ന ഒരു നടി കൂടിയാണ് മഞ്ജു വാര്യർ എന്നത്. മാത്രമല്ല, മഞ്ജു വാര്യർ ലിപ്പോസക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അത് സ്വന്തം ശരീരത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതായത് ആ ചില പ്രത്യേക ഭാഗങ്ങളിലെ കൊഴുപ്പ് നീക്കിക്കളയുന്ന ഒരു പ്രക്രിയയാണിത്. ആ പ്രക്രിയ പോലും മഞ്ജു വാര്യർ നടത്തിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഈ രണ്ട് പ്രവൃത്തിയിലൂടെയും മഞ്ജു വാര്യർക്ക് തിരികെ അഭിനയ രംഗത്തേക്ക് വരണമെന്നുള്ളത് വളരെ തീർച്ചപ്പെടുത്തിയിട്ടുള്ള കാര്യമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ തീരുമാനങ്ങൾ എടുത്ത് നടപ്പിലാക്കിയ മഞ്ജു വാര്യർ എങ്ങനെയാണ് സ്വയം നിലനിൽക്കാൻ വേണ്ടിയിട്ട് കാലുവാരി എന്ന് പറയുമ്പോൾ അതിലൊരു വലിയ അതിശയോക്തിയൊന്നും കാണേണ്ടതില്ല. അവർക്ക് നിലനിൽപ്പിന്റെ ആവശ്യമുണ്ടായിരുന്നു. മാത്രമല്ല, മഞ്ജു വാര്യർക്ക് ഇന്ന് ആ മഞ്ജു വാര്യർ ഇന്ന് അഭിനയിക്കുന്നത് മുഴുവൻ പ്രധാനപ്പെട്ട നടന്മാരുടെ കൂടെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, തിരിച്ച് വരുമ്പോഴും അത്രത്തോളം ഒരു സ്റ്റാർഡം, ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് അല്ലെ, മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് അവരെ വിളിക്കുന്നത് തന്നെ അല്ലെ. ആ ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് മഞ്ജു വാര്യർ നടത്താൻ ആ എത്താൻ വേണ്ടി അവർ ഉണ്ടാക്കിയ ചില മനഃപൂർവമായിട്ടുള്ള പഴുതുകൾ കൂടി ഈ ഒരു കാലുമാറ്റത്തിനിടയിൽ, ഒറ്റുകാരിയെ ആകുന്നതിനിടയിൽ അവർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഒറ്റുകാരിയായി മാറിയത്. അതല്ലെങ്കിൽ അവർക്ക് ആ സഹപ്രവർത്തകയ്ക്കൊപ്പം നിൽക്കാമായിരുന്നു. പക്ഷേ മഞ്ജു വാര്യരെ സംബന്ധിച്ച് ഇതിന് ഒരു വഴിയിടുകയും സഹപ്രവർത്തകയുടെ കാര്യം വീണ് കിട്ടാ അതിനൊരു ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗമാവുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നടി പിന്നീട് നൈസായിട്ട് ഊരിപ്പോരുകയും അമ്മയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്തു. ഈ അമ്മ എന്ന സംഘടന ഒരിക്കൽ പോലും നടിമാർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നത്തിന് ഒപ്പം നിന്നിട്ടുള്ളതല്ല എന്നുള്ളത് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇപ്പോൾ തന്നെ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം അമ്മയുടെ പ്രതികരണം പോലും അത്രത്തോളമാണ്. ഒരു അമ്മ മനസ്സുള്ള സംഘടനയല്ല എന്തായാലും അമ്മ എന്നുള്ളത്, മലയാള താരസംഘടനയായ അമ്മ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ മഞ്ജു വാര്യരെ മാത്രം കുറ്റപ്പെടുത്താൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. മലയാളത്തിൽ ഇങ്ങനെയൊരു പ്രവണത ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലപ്പോഴും തനിക്ക് നേരെ വരുന്ന കരങ്ങൾക്ക് നേരെ എന്തുകൊണ്ട് പറ്റില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. ഈ ലൈംഗിക ചൂഷണം മാത്രമല്ല കേട്ടോ, മലയാള സിനിമയിൽ മദ്യവും മയക്കുമരുന്നും അങ്ങ് വാരിക്കോരി വിതറുകയാണ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്ഫോടനാത്മകമാണ് എന്നൊക്കെ പറയുമ്പോഴും പിച്ച് കീറപ്പെട്ടിട്ടും അത് പുറത്തിറങ്ങുമ്പോൾ അത് സ്ഫോടനാത്മകമാണ് എന്ന് പറയുമ്പോഴും അത് ശരിക്കും പറഞ്ഞാൽ സ്ഫോടനാത്മകമൊന്നുമല്ല. നമ്മൾക്കറിയാമായിരുന്നു ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത്. ഈ മേഖലയിൽ മാത്രമാണോ സ്ത്രീ ചൂഷണം നടക്കുന്നത് എന്ന് ചോദിച്ചാൽ അതല്ല, എല്ലാ മേഖലയിലും ഇത്തരത്തിൽ സ്ത്രീ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിനെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ ഇത് ഇതിൽ പറയുന്നത് പോലെ തന്നെ അവർ തഴയപ്പെടുന്നുമുണ്ട്.
അതുകൊണ്ടാണ് പലർക്കും പല സ്ഥാപനങ്ങളിൽ പോലും ഉന്നമനം ഇല്ലാതെ സ്ഥിരം തസ്തികയിൽ പോലും ഇരുന്നു പോകുന്നത് ഇത്തരത്തിലുള്ള നീക്കുപോക്കുകൾക്ക് നടക്ക നിൽക്കാത്ത സ്ത്രീകളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഇതിന്റെ പേരിൽ നമുക്ക് ഈ നടന്മാരെയോ അല്ലെങ്കിൽ സംവിധായകരെയോ മാത്രം കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. എനിക്ക് പറ്റില്ലെങ്കിൽ സാർ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, എനിക്കൊരു അവസരം കിട്ടിയാൽ മതി എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇന്ന് ഈ സമൂഹത്തിലുണ്ട്. മാധ്യമ മേഖലയിലൊക്കെ ഈ പറയുന്ന പലർ പല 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 കാര്യങ്ങളിലും ഒക്കെ പുറത്തു വന്നിട്ടുള്ളതാണ്. അതൊക്കെ മൂടി വെച്ചിട്ടാണ് ഇന്ന് പലരും ചർച്ച ചെയ്യാൻ വേണ്ടി പോലും ഇരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പ്രവണതകൾ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്, എല്ലാ തൊഴിലിടങ്ങളിലുമുണ്ട്. അതിന് കൃത്യമായിട്ടും നമ്മൾ നോ പറയേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകൾ നോ പറയുന്നിടത്ത് നിന്ന്, അല്ലെങ്കിൽ പിന്നെ അവരെ കെട്ടിയിട്ട് ബലാ ബലാത്കാരമായിട്ടൊക്കെ അത്തരത്തിൽ ചൂഷണം ചെയ്യണം. ഇതങ്ങനെയല്ല. എനിക്ക് മാത്രമല്ല, ഞാൻ മാത്രമല്ല സാർ, ഈ അഡ്ജസ്റ്റ് ചെയ്യാൻ എൻ്റെ അമ്മ കൂടെ താല്പര്യപ്പെടുന്നുണ്ട് എന്ന് പറയുന്ന ആളുകളും എൻ്റെ മകൾ അഡ്ജസ്റ്റ് ചെയ്തോളും സാർ ഒരു അവസരം കൊടുത്താൽ മതി എന്ന് പറയുന്നവരുമുണ്ട്. ഈ കഴിഞ്ഞ ഇടക്ക് ഒരു സംവിധായകന്റെ സിനിമയിൽ അഭിനയിച്ച സമയത്ത് സ്റ്റാമ്പ് ഉപയോഗിച്ചു എന്ന് പറയുന്ന നടിമാരുണ്ടായിട്ടുണ്ട്. പിന്നീട് ഈ വിഷയം അങ്ങ് അവർ മാറ്റിക്കളഞ്ഞു, അത് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും സ്റ്റാമ്പ് എന്ന് ഉൾപ്പെ റിപ്പീറ്റ് സ്റ്റാമ്പ് എന്ന് അവർ ഉദ്ദേശിച്ചത് എന്താണ്? മയക്കുമരുന്ന് തന്നെയാണ്, സിന്തറ്റിക് ലഹരിയെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ സ്റ്റാമിന കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെയുള്ളത് പരമാർത്ഥമാണ്. അതുകൊണ്ടാണ് ചില നടന്മാരൊക്കെ മലയാള സിനിമയിൽ ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗം കൂടുതലാണ് എന്ന് പറയുമ്പോൾ പലരും പലരെയും ഉന്നം വെച്ച് കൃത്യമായ രീതിയിൽ ഉന്നം വെച്ച് അവരുടെ അവസരങ്ങൾ നിഷേധിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാക്കിയത്. പറഞ്ഞു വന്നത് മഞ്ജു വാര്യരുടെ കാര്യം തന്നെയാണ്. അത് പറയാൻ കാരണം ഇത്തരത്തിലുള്ള ആളുകളുമൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി പറഞ്ഞെന്നു മാത്രം. അപ്പോൾ മഞ്ജു വാര്യർ ഒറ്റുകാരിയാകുന്നത് സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. മഞ്ജു വാര്യർ ഒരു ഭാര്യയായിരിക്കെ തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ആ സമയത്ത് മുതൽ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടായിരിക്കണം അവർ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു നടിയാണ്. അതുകൊണ്ട് മഞ്ജു വാര്യർ ഒറ്റുകാരിയാണ് എന്ന് പറയുന്നതിൽ മാത്രമല്ല, ഇത്തരമൊരു അനുഭവം സഹ ആ ഒരു മലയാളത്തിലെ ഒരു നടിക്കുണ്ടാവുകയും അതിന് കാരണഭൂതനായിട്ടുള്ള ആളെ വീണ്ടും അമ്മയിലേക്ക് തിരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട് ഒരു സംഘടന. അതായത് പൂർണ്ണമായിട്ടും ഇത്തരത്തിലുള്ള ഒരു കോക്കസിന്റെ കയ്യിലേക്ക് മലയാള സിനിമ പോയി എന്നുള്ളതാണ് അതിൽ നിന്നും മനസ്സിലാകേണ്ടത്. ഒരു തരത്തിൽ അഭിനയ പ്രതിഭയുള്ളവരാണെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഉയർന്നു വരും എന്നുള്ളതിന് ഉദാഹരണം എന്ന് പറയുന്നത് മഞ്ജു വാര്യർ തന്നെയാണ്. രണ്ടാമത് തിരിച്ചെത്തുമ്പോൾ പോലും അവർക്ക് ഇത്രയേറെ സ്റ്റാർഡം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് അവർ ആർക്കും വഴങ്ങിക്കൊടുത്തിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് അവരുടെ അഭിനയ പ്രതിഭ കൊണ്ട് തന്നെയാണ്. അതിനുവേണ്ടി ആ ആ ആക്ട്രസ് നടത്തുന്ന ഒരു ഹോംവർക്ക് ഉണ്ട്. അതിലൂടെ തന്നെയാണ് മഞ്ജു വാര്യർ എന്ന് പറയുന്ന അഭിനയ പ്രതിഭ എന്ന് തന്നെ പറയേണ്ടി വരും അവർ അതിലേക്ക് എത്തിയിട്ടുള്ളത്. അതല്ലാതെ മഞ്ജു വാര്യർക്കെതിരായിട്ടുള്ള കഥകളൊക്കെ വേറെ, അതൊക്കെ അവർ സ്വന്തം താല്പര്യപ്രകാരം ചെയ്തതായിരിക്കാം. അതിന്റെ സത്യവും കാര്യങ്ങളൊന്നും നെല്ലും പതിരുമൊന്നും നമുക്കറിയില്ല, നമ്മൾ അതിലേക്ക് കൂടുതൽ പോകേണ്ട ആവശ്യവുമില്ല. എന്തായാലും മലയാള സിനിമയിൽ ഈ ഒറ്റുകാരി എന്ന് പറയും പറഞ്ഞ് മഞ്ജു വാര്യരെ ചൂണ്ടിക്കാണിക്കുമ്പോഴും മലയാള സിനിമയിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾക്ക് കൂട്ടുനിൽക്കുന്ന ചിലർ കൂടിയുണ്ട്. അവരാണ് ഈ മലയാള സിനിമാ ലോകം ഇത്തരത്തിലേക്ക് അഴുക്കുചാലിലേക്ക് തള്ളിയിടുന്നതെന്ന് കൂടി പറയാതെ ഇരിക്കാൻ പറ്റില്ല. നന്ദി.